കോഴിക്കോട് കൊയിലാണ്ടിയിൽ KPMSS സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം. മർദ്ദനത്തിൽ പരിക്കേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
KPMSS സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിലെ തന്നെ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ നെഞ്ചിലും കഴുത്തിലും മുഖത്തും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ടെന്നും കുട്ടിയുടെ വായ തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ബന്ധുക്കൾ പറഞ്ഞു.
ഞാൻ എൻ്റെ ഏട്ടൻ്റെ മകനെ പാറക്കുളങ്ങര സ്കൂളിൽ വെച്ച് ഒരുപറ്റം വിദ്യാർത്ഥികൾ മർദ്ദിച്ചു അവശനാക്കി എന്നുള്ള രീതിയിലാണ് എനിക്ക് കോൾ വന്നത്. ഉടൻ തന്നെ ഞാൻ പാറക്കുളങ്ങര സ്കൂളിലേക്ക് എത്തുകയും സ്കൂളിൽ ചെന്നപ്പോൾ എൻ്റെ മകൻ തന്നെ, എൻ്റെ ഏട്ടൻ്റെ മകൻ, അവനെ സ്റ്റാഫ് റൂമിലിരുത്തുകയും അവനെ പരിശോധിച്ച സമയത്ത് അവൻ്റെ തലയുടെ പിറകിൽ വലിയൊരു മുഴയും നെഞ്ഞത്ത് വേദനയും നാഭിക്ക് വേദനയും മൂത്ര തടസ്സം ഉണ്ടെന്നുള്ള രീതിയിലാണ് അവനെന്ത് ചെയ്തത് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അത്രയും സമയം എന്താക്കി ഇവർ അടി കിട്ടി ഈ കുട്ടികൾ മർദ്ദിച്ചിട്ട് പോലും ഇവനെന്ത് ചെയ്തില്ല, ഹോസ്പിറ്റലിൽ കാണിക്കാനോ ഇതിനെ ഒന്ന് ഒരു മുന്നോട്ടുള്ള ഒരു ഏതെങ്കിലും രീതിയിലുള്ള നടപടി എടുക്കാനോ ഇവർ സ്വീകരിക്കാതെ ഇവർ അവിടെ സ്റ്റാഫ് റൂമിൽ വെച്ചിട്ട് പ്രിൻസിപ്പളിനെ വിവരം അറിയിക്കുകയും പ്രിൻസിപ്പളെ അപ്പുറത്തെ റൂമിൽ ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയും പക്ഷേ അപ്പുറത്ത് ചെന്ന് ഭക്ഷണം പ്രിൻസിപ്പളിനെ കാണാതായപ്പോൾ പ്രിൻസിപ്പൾ ഒരു കാറിൽ വരികയും പ്രിൻസിപ്പൾ പറയും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാമെന്നുള്ള രീതിയിൽ എന്നുള്ള നിരുത്തരവാദപരമായ ഒരു രീതിയിലുള്ള സംസാരമാണ് അവരുടെ സ്കൂളിലെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
വിദ്യാഭ്യാസം ബന്ദായതിനാൽ സ്കൂൾ വിട്ടു പോവുകയായിരുന്ന കുട്ടിയെ പ്ലസ് ടു വിദ്യാർത്ഥികളായ 15ഓളം പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സീനിയർ വിദ്യാർത്ഥികൾ നൽകിയ മിഠായി കഴിക്കാത്തതിനെ തുടർന്നുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ ബന്ധു കൊയിലാണ്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയെ മണിക്കൂറുകളോളം സ്കൂളിൽ നിർത്തിയെന്നും മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ലെന്നും തുടങ്ങി സ്കൂൾ അധികൃതർക്ക് നേരെ ആരോപണം ഉയരുന്നുണ്ട്. ജനം, കോഴിക്കോട്.